ഐറ്റംസോട് റെഡിയാണ്. നമ്മൾ ഒത്തിരി വൈകിപ്പോയി കേട്ടോ ചെയ്യാനായിട്ടേ. അപ്പൊ ഇതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ വന്ന് പെട്ടുപോയി. ഇതാ ചിക്കൻ നമുക്കത് അവിടെ റെഡിയാക്കി വെച്ചേക്കാണ്, നേരത്തെ കാണിച്ചായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ ദാ ചെറിയ ഉള്ളി, ഇതാ ചെറിയ ഉള്ളി നമ്മൾ എത്രയും ഇതാ എടുത്തിട്ടുണ്ട്, അത് കാണിച്ചായിരുന്നു കേട്ടോ. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ ഇഞ്ചി, അതിനൊക്കെ തന്നെ രണ്ട് മുളക്, പിന്നെ അതിനൊക്കെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ വെളുത്തുള്ളി, എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ വറ്റൽമുളക്, വറ്റൽമുളക് ഇതാ നേരത്തെ കാണിച്ചായിരുന്നു, ഒരു പത്ത് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇവിടെ ഉണ്ട് പത്തെണ്ണം ഉണ്ട് കേട്ടോ. പത്ത് വറ്റൽമുളകാണ് എടുത്തേക്കുന്നത്, ഏകദേശം പത്തെണ്ണം, പത്ത് പതിനഞ്ചെണ്ണം ആ ഒരു ഇടയ്ക്ക് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇനി ഇതൊന്ന് നമുക്കത് ഈ ഒരു രീതിയിലേക്ക് ഈ വറ്റൽമുളക് രണ്ടായിട്ടൊന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ കൊണ്ടുള്ള വെറൈറ്റി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നമ്മുടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരം വൈകുന്നേരം നമ്മൾ മറ്റുള്ള എല്ലാം കാണിച്ചു കേട്ടോ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള മിസ്സിങ്ങും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതൊന്ന് കാണുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഒരു മണിക്കൂറാണ് നമുക്കിതാ ഇതിലെ നമ്മുടെ ചിക്കൻ മസാല തേച്ചിങ്ങനെ വെച്ചേക്കുന്ന ടൈം എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഒരു മണിക്കൂർ കഴിഞ്ഞു, കാരണം നമുക്ക് നല്ല തിരക്കായിരുന്നു, അതുകൊണ്ടാണ് ഒരു മണിക്കൂർ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി, ഇതാ ചെറിയ ഉള്ളി ഇവിടെ ഫുൾ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വറ്റൽ മുളക് ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ രണ്ട് പീസാക്കി ഇങ്ങനെ മാറ്റി വെച്ചേക്കാം കേട്ടോ. അതുപോലെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. ഫ്രൈ ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വെള്ളമുളക് വറുക്കാറുള്ള ഒരു ചെറിയ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. കേസ് ഇത് നമ്മളെ വറ്റൽമുളകാണ്. വറ്റൽമുളക് ഇതാ രണ്ടായിട്ട് മുറിച്ച് വെച്ചേക്കാം കേട്ടോ. അപ്പൊ നമുക്കിതാ ഈ ആദ്യം തന്നെ ഈ വറ്റൽമുളക് ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാറുണ്ട്. അപ്പൊ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. അടിപൊളി ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ചിക്കൻ ദാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതിന്റെ വിശദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, അടിപൊളിയാണ് സംഭവം, നല്ല കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും കാണുക. അത് ചെറിയ ഉള്ളിയാലും ചെറിയ ഉള്ളി മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കതാ തുടങ്ങാൻ പരിപാടി. അപ്പൊ നമ്മൾ ചെറിയ ഇരുമ്പ് ചട്ടിയിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിലേക്ക് അല്പം എന്താ എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പൊ ഇനി നമുക്കത് ആദ്യം എന്താ ഈ മുളക്, ഈ വറ്റൽ മുളക് നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ നേരെ കറിയിലേക്ക് പോവില്ല, നമ്മൾ ഈ ചിക്കൻ ആദ്യം നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം. ഈ ചിക്കൻ നമ്മൾ നേരത്തെ നമ്മൾ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. അപ്പൊ അത് മസാലയുടെ എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതെല്ലാം തേച്ചാണ് വെച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ചിക്കൻ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്യണം. അപ്പൊ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് വറ്റൽമുളക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളക് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ് നമ്മളാ അബ്ദുള്ള റാഫ്, അബ്ദുള്ള അബ്ദുള്ള റാഫ് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ് നമ്മളൊരു കിട്ടിലെന്താ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അടിപൊളി രുചിയിലുള്ള ഒരു ചിക്കൻ കൊണ്ടാട്ടം, ചിക്കന്റെ ഒരു വെറൈറ്റി ആയിട്ടാണ് കേസ് ഇവിടെ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലമാണ് കേട്ടോ.
അപ്പോൾ അത് വറ്റൽ മുളക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ. ചിക്കനൊക്കെ അവിടെ റെഡിയാണ്. മസാല തേച്ച് ഒരു മണിക്കൂർ വെച്ചിരുന്നാൽ മതിയായിരുന്നു. പക്ഷെ ഒരു മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരു മണിക്കൂർ കഴിഞ്ഞു, ഒരു മണിക്കൂർ മതി. പക്ഷെ നമുക്ക് ഒത്തിരി തിരക്കായി പോയി. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ഫ്രൂട്ട് സലാഡ് കൂടി ചെയ്തു കേട്ടോ. നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതെല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അടിപൊളി ഒരു ഫ്രൂട്ട് സലാഡാണ് കേട്ടോ. അപ്പോൾ നമുക്കതാ ഇനി ഈ വറ്റൽ മുളക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ചിക്കൻ കൊണ്ടാട്ടമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, മിസ് ചെയ്യരുത്. ഇതൊരു അടിപൊളി ഒരു കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ വറ്റൽ മുളക് ഇതാ ഇങ്ങനെ വറുത്ത് റെഡിയാക്കി അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തത് നമ്മൾ ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അത് ഈ ഫ്രൈ പാൻ നമുക്ക് ഈ ചിക്കൻ ഒന്ന് ആദ്യം നമ്മൾ കറി ആക്കുന്നതിന് മുമ്പ്, ചിക്കൻ കൊണ്ടാട്ടം ആക്കുന്നതിന് മുന്നേ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ നല്ല രീതിയിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ് ഇതെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ തീ ഇത് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നിങ്ങളുടെ ഹായും അതിനൊക്കെ തന്നെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇങ്ങനെയുള്ള അടിപൊളി വെറൈറ്റി ഐറ്റംസ് ചെയ്യാനായിട്ട് വലിയൊരു എനർജി വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഇങ്ങനെയുള്ള വെറൈറ്റി നമ്മുടെ ചാനൽ നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും ഫുള്ള് വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ ഹായും ഹലോയും അതിനങ്ങനെ കമൻസും ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടിലം കിടിലം എനർജി വരുന്നത്. അപ്പോൾ ചിക്കൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, മസാല ഏതൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കഴിഞ്ഞ ഭാഗത്തുണ്ട്, കഴിഞ്ഞ പാർട്ടിലുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ ചെറിയ ഉള്ളിയാണ് നാം മൊത്തം എടുത്തേക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ്ലി ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അത് കണക്ക് തന്നെ എന്താ നമ്മുടെ ഇഞ്ചി ഇതാ ഇത്ര എടുത്തേക്കുന്നത്, രണ്ട് മുളകാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇതാ ഇത്ര എടുത്താൽ മതി. ഏകദേശം ഒരു പത്ത് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ കൂടെ നീക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ പാൻ ഇതാ വെച്ചിട്ടുണ്ട്, അത് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി ഐറ്റമാണ്, ചിക്കൻ്റെ ഒരു ടോപ്പ് വെറൈറ്റി ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലം ഒരു ഐറ്റമാണെന്ന് വെച്ചാൽ കിടിലം ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേരാണ് ചിക്കൻ കൊണ്ടാട്ടം. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ മലയാളത്തിന്റെ നാവിലെ വെള്ളം ഊറും, അത് ഉറപ്പാണ്. കാരണം മലയാള മലയാളത്തിനൊക്കെ അത് വലിയൊരു ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ കേരളീസിനൊക്കെ വലിയ വലിയ താല്പര്യമുള്ള സംഭവമാണ് ചിക്കൻ കൊണ്ടാട്ടം. അപ്പോൾ നമുക്കത് ഈ ചിക്കൻ ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് പേരയി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് നല്ല രീതിയിൽ ഇപ്പം നമുക്ക് ഈ മസാല ചിക്കനിലേക്ക് പിടിച്ച് കഴിഞ്ഞു. എന്നാലും നമുക്കത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് പെരകി കൊടുക്കാം. അപ്പം ആ ചിക്കൻ തന്ന വെള്ളവും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് വലിയ വ്യൂസാണ് വരുന്നത്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഗൈസ്, നമുക്കത് ചിക്കൻ്റെ പീസുകൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാം കേട്ടോ. ആദ്യം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷമാണ് നമ്മളത് കൊണ്ടാട്ടമാക്കി മാറ്റുന്നത്. അപ്പൊ എല്ലാം കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ചിക്കനോട് ഇരിപ്പുണ്ട്. ചിക്കൻ നമ്മളത് ആ ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. Okay friends, അപ്പൊ നമുക്ക് എല്ലാ ചിക്കനും നമുക്ക് ഈ ഫ്രൈ പാനിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഹായ് പറഞ്ഞേ. സുന്ദരൻ, സുന്ദരൻ എന്താ ഒരു ഹായ്. സുന്ദരൻ നമ്മളുടെ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ് ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ തന്നെ അബ്ദുള്ള ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, സുന്ദരൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. നിങ്ങളെ നിങ്ങളെ ഹലോയും ഹായും ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള കിടിലം കിടിലം ഒരു എനർജി വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കതാ എല്ലാം നമ്മളിതാ നമ്മൾ ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ബാക്കി ഇതാ കുറച്ചുകൂടെ. ഓക്കെ, അപ്പൊ നമുക്കതാ എല്ലാം ഒന്ന് ആദ്യം നമുക്ക് ചിക്കൻ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം എല്ലാം ഒന്ന് ഫ്രൈ ചെയ്യുക, രണ്ടാമതാണ് നമുക്ക് ഇത് ചിക്കൻ കൊണ്ടാട്ടമാക്കി മാറ്റുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് എല്ലാം ഒന്ന് നമ്മളെ ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ അത് ആരും മിസ് ചെയ്യരുത്, മിസ് ചെയ്താൽ വലിയ നഷ്ടമാവും കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് മസാലയൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതല്ല ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് ചിക്കൻ്റെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചിക്കനൊക്കെ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനെ ഒന്ന് ചിക്കൻ ഫ്രൈ ആയി വരണം. ഇത് കംപ്ലീറ്റ് ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷമാണ് ഇത് ചിക്കൻ കൊണ്ടാട്ടമാക്കി മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് കേസ് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ലൊരു കിടിലം ഐറ്റം തന്നെയാണ്. ഓക്കെ, ഫുള്ളൊന്ന് മസാലയൊക്കെ ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒന്ന് പരിചയപ്പെടാം. അതായത് വറ്റൽമുളകാണ്. വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ച് നാം മൂപ്പിച്ച് വെച്ചേക്കാണ്, എണ്ണയിലിട്ടത് മൂപ്പിച്ച് വെച്ചേക്കാണ്. പിന്നെ അടുത്ത നമ്മൾ ഇഞ്ചിയാണ് കേട്ടോ, ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. നമുക്കത് ഇത്രയും ഇവിടുന്ന് ഇത്രയും നമുക്ക് ഒരുപാട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പൊ ചെറിയ ഉള്ളിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ചെറിയ ഉള്ളി ചെയ്യുമ്പോഴത്തേക്കാണ് സംഭവം നല്ലൊരു കിടിലൻ ടേസ്റ്റ് വരുന്നത്, അടിപൊളി ടേസ്റ്റ് വരുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇത് ഈ ചിക്കൻ നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിരുന്ന ചിക്കൻ നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് ചിക്കൻ കൊണ്ടാട്ടമാക്കി മാറ്റുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിൽ ചേർത്ത മസാല കൃത്യമായിട്ട് കഴിഞ്ഞ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും അതോടെ പോയി നോക്കണം. അപ്പൊ ഞാൻ ജസ്റ്റ് റഫായിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് മഞ്ഞപ്പൊടി, അതിനൊക്കെ നാരങ്ങ നീര്, പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ കോൺഫ്ലവർ, അതവിടെ ഇരിപ്പുണ്ട് കേട്ടോ കോൺഫ്ലവർ, ഓക്കെ, ഉപ്പ്, അതൊക്കെ ചേർത്ത് കൊടുത്തത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും അന്ന് അവിടെ പോയി കാണുക. കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ നമ്മൾ ഇതിനകത്ത് ചേർത്തേക്കുന്ന മിസ്സിങ്സ്. ഓക്കെ, അപ്പൊ നമുക്കതാ ഇനി നമ്മളെ ഈ ഉള്ളി ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അത് വളരെ ചെറുതാക്കാൻ പാടില്ല കേട്ടോ, വളരെ വളരെ അങ്ങ് ചെറുതാക്കാൻ പാടില്ല. അതാ ഈ ഒരു ഈ ഒരു രീതിയിലേക്ക് അരിഞ്ഞു കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, അതാ എനിക്ക് കുറേ ലവ് ഒക്കെ വന്നു കേട്ടോ. ലവ് ഉണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് വന്നു. Okay, thank you, thank you very much. ആരിട്ടാലും ഒന്ന് മുന്നിലേക്ക് വരണേ. എനിക്ക് ഇതാ കുറേ ലവും അതൊക്കെ തന്നെ പെർസെൻറ്റേജ് ഒക്കെ തന്നിട്ടുണ്ട്. ഓക്കെ, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാവരും എല്ലാവരും ബാബു ബാബു കണ്ണൻ ബാബു വന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ okay, thank you Babu very much. Babu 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 ഇതാ കുറേ ലവ് ഒക്കെ അയച്ചു അയച്ചു കേട്ടോ. കുറേ ലവ് ഒക്കെ ബാബു അയച്ചിട്ടുണ്ട്. ബാബുവിന് ഒരു thank you very much. അതിനൊക്കെ തന്നെ എന്താ അതിനൊക്കെ തന്നെ റസ്മിന അല്ലേ, റസ്മിന റസ്മിനയും അയച്ചിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ ലവും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ടൊരു കിട്ടില്ല എനർജി വരുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഇതാ വന്നിട്ടുണ്ട്, പടപട മെസ്സേജ് വരുന്നുണ്ട്, നമുക്ക് വായിക്കാം. ഫിദ വന്നിട്ടുണ്ട്. Hi hi Fida. Okay, തീർച്ചയായിട്ടും ഹായ് തരാമല്ലോ. ഫിദയ്ക്ക് ഹായ് വേണ്ടത് ആർക്കാണ്? ഫിദയ്ക്ക് ഹായ് തരാം. ഇന്ന് എൻ്റെ ബേബി ആണോ? ബർത്ത്ഡേ ബർത്ത്ഡേ ആണല്ലോ. ഓ ബർത്ത്ഡേ എന്നാണോ? ബർത്ത്ഡേ. ഓക്കെ, ഇന്ന് ബർത്ത്ഡേ ആണ്. അപ്പൊ തീർച്ചയായിട്ടും എന്താ ഇന്ന് ഫിദയ്ക്ക് ഒരു വലിയൊരു ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ ഹാപ്പി ബർത്ത്ഡേയും പറയുന്നുണ്ട് കേട്ടോ. ഫിദയ്ക്ക് ഹാപ്പി ബർത്ത്ഡേയും പറയുന്നുണ്ട്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, മാധവ് കെ. മാധവ് കേക്ക് എന്താ ഒരു വലിയൊരു ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞത്. അടുത്ത ആള് love to. Okay yes, love ഒക്കെ വരുന്ന കാണാൻ എന്തൊരു സുഖമെന്ന് പറയാമോ. ഓഹ്, ലവ് വന്നു. ഓക്കെ ഓക്കെ, മാധവ് ദാ വലിയ ലവ് വന്നിട്ടുണ്ട്. മഞ്ഞ ലവ് ആണ്. Okay, thank you very much, thank you very much all of them. അപ്പൊ നമ്മളിതാ ഒരു കീട്ടിലും അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് ചിക്കൻ കൊണ്ടാട്ടം കേട്ടോ. അപ്പൊ ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഫ്രൈ ഫ്രൈ ഉള്ളത് കിടപ്പുണ്ട് കണ്ടോ. ഓക്കെ, ഇത്രയും ചിക്കനാണ്. അപ്പൊ ചിക്കൻ്റെ മസാല, കൃത്യമായിട്ടുള്ള മസാലകൾ, മസാല കൂട്ടുകൾ നമ്മൾ കഴിഞ്ഞ പാട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നാരങ്ങ നീരും അതിനൊക്കെ തന്നെ കോൺഫ്ലവറും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ മസാല ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു പാട്ട് കൊണ്ട് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാബു കാണുന്നത് പിന്നെ ഹായ് പറഞ്ഞിട്ടുണ്ട്, കുറേ ലവ് തന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും എവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതിനൊക്കെ കേസ് എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് ഒരുപാട് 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 വ്യൂസ് വരുന്നുണ്ട് കേട്ടോ. കണ്ടമാനം വ്യൂസ് നമുക്ക് വരുന്നുണ്ട്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. പല ഫ്രണ്ട്സുമായിട്ട് ചോദിച്ചിട്ടുണ്ടോ ഈ ഒരു റീസൺ എന്താണ് എപ്പോഴും ഇങ്ങനെ സബ്സ്ക്രൈബറിനെ കുറിച്ച് പറയുന്നത് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയാണ് കാര്യം. കാരണം എൻ്റെ വ്യൂസ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വരുന്നത് തെറ്റിദ്ധരിക്കും. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് തീരെ വരുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ ബാബു കണ്ണൻ, എനിക്കെല്ലാം കിട്ടി, ലവ് എല്ലാം കിട്ടി. പിന്നെന്താ ഒരുപാട് ലവ് വരുന്നുണ്ട്. ഈ ലവ് ഇടുന്ന ആളൊന്നും മുന്നിലേക്ക് വന്നാൽ ഞാൻ അവരത് കാണട്ടെ. ഒരുപാട് ഒരുപാട് ലവ് വരുന്നുണ്ട്. ബാബു കണ്ണൻ ബൈ ബൈ പറഞ്ഞു. എന്താ ബാബു, എന്തെങ്കിലും തിരക്കുണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഈ ചെറിയ ഇത് ചെറിയ ഉള്ളിയാണ്. ഈ ചെറിയ ഉള്ളി നമുക്കതാ ഈ ഒരു രീതിയിലേക്ക് നമുക്കതാ ഒന്ന് അരിഞ്ഞ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കിടിലം അടിപൊളി ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചെറിയ ഉള്ളിയാണ് മൊത്തം എടുത്തേക്കുന്നത്. ഓക്കെ, അത് കണക്കിന് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ നമ്മളെ വറ്റൽ മുളക് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടായിട്ട് മുറിച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ ചിക്കൻ അവിടെ കിടപ്പുണ്ട്. ഓക്കെ, അത് അടുത്ത ആളെന്ത് മെസ്സേജ് അയച്ച് തിരിച്ചിട്ടുണ്ട്. ഒന്ന് തിരിച്ചിടാൻ കേട്ടോ. നമുക്ക് ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ ചിക്കൻ തിരിച്ചിട്ടിട്ട് അപ്പൊ അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നത് കേട്ടോ.
മാധവ്, മാധവന്റെ പേര് പറയട്ടോ. മാധവന്റെ പേര് മാധവ് എന്നല്ലേ? ആണോ? ഓക്കെ മാധവ്, മാധവനെ നേരത്തെ മാധവന്റെ പേര് പറഞ്ഞ് മാധവന് വലിയൊരു ഹായ് തന്നു. ഓക്കെ മാധവ്, നമുക്കിതാ ഈ ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള ഒരുപാട് ഹായ്സ് അടിക്കുന്ന ആ മിസ്സിംഗ് ആണ്. ഓക്കെ, അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങളെ ഹായും അതുപോലെ ഹലോയൊക്കെ വരുമ്പോഴത്തേക്കാണ് യെസ് നമുക്ക് ഇതിനകത്തുള്ള വെറൈറ്റി ഐറ്റംസ് ചെയ്യാനായിട്ട് വലിയൊരു ഇൻട്രസ്റ്റ് വരും കേട്ടോ. കിട്ടുന്ന ഒരു ഇൻട്രസ്റ്റ് വരും. ഓക്കെ മാധവ്, മാധവ് ഇതാ പറയുന്നത് മാധവനെ ഹായ് പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനല്ല, ഒരിക്കലും അല്ല. മാധവനെ കൃത്യമായിട്ട് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഇതിനകത്ത് എന്തെല്ലാമാണോ ഇടുന്നത് അതിനൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യും. പക്ഷെ ചിലപ്പോൾ ഒന്ന് ലേറ്റായി പോകും. കാരണം വെച്ചാൽ നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് ലേറ്റായി പോകും. എല്ലാ ഫ്രണ്ട്സിനും അറിയാവുന്ന കാര്യമാണ്. ഒന്ന് ഇപ്പോഴല്ലെങ്കിൽ തന്നെ ഞാൻ പിന്നത്തേക്ക് അത് പിന്നെ ഞാൻ അത് നോക്കിയിട്ട് പിന്നെ ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ദാ എൻ്റെ ഒരു കിടിലം ഹായ് കേട്ടോ. അതൊക്കെ എനിക്ക് ഹായും അതൊക്കെ തന്നെ thanks ഒക്കെ തരുന്ന എൻ്റെ ഫ്രണ്ട്സിന് ഒരു വലിയ thanks ഞാൻ തിരിച്ചും പറയുന്നു. നമ്മുടെ ഒരു ചിക്കൻ്റെ കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ കൊണ്ടാട്ടം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ അതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ചേ. എനിക്ക് കുറേ ലവ് കിട്ടി കേട്ടോ, കുറേ ലവ് കിട്ടി, ഹൺഡ്രഡ് പെർസെൻറ്റ് കിട്ടി, വേറെ കുറേ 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 ഐറ്റംസ് കിട്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ ചിക്കൻ അവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഇനിയുള്ളത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി നമുക്കതാ ദാ ഈ ഒരു രീതിയിലേക്ക്, ദാ ഈ ഒരു കണ്ടോ, നമ്മൾ ഈ ഒരു രീതിയിലേക്കാണ് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. കണ്ടോ, ദാ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാറുണ്ട് കേട്ടോ. ദാ ഇതാണ് നമ്മൾ ചെറിയ ഉള്ളി കേട്ടോ. ദാ ഈ ചെറിയ ഉള്ളി കേട്ടോ, ഈ ചെറിയ ഉള്ളിയാണ് നമുക്ക് ദാ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് അരിഞ്ഞ് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ചെറിയ ഉള്ളിയിലാണ് നമ്മൾ ഫുള്ള് ചെയ്യുന്നത്. അപ്പം ദാ ഇവിടെ നമുക്ക് വറ്റൽ മുളക് ഫുള്ളായിട്ട് ഇടാൻ പാടില്ല, കറിവേപ്പില ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വറ്റൽ മുളക് എടുത്തിട്ട് രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് രണ്ടായിട്ട് മുറിക്കുക കേട്ടോ. രണ്ടായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയുണ്ട്. അതിനൊക്കെ രണ്ട് നമുക്ക് രണ്ട് നമ്മൾ പച്ചമുളക് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതിനൊക്കെ നമുക്കതവിടെ നമ്മുടെ നമ്മുടെ വെളുത്തുള്ളി വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെയാണ് ഇതൊക്കെയാണ് എൻ്റെ ഐറ്റംസ്. അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ദാ ഇവിടെ നമുക്കതാ ഇവിടെ നമുക്ക് നമ്മളെ ടൊമാറ്റോ ടൊമാറ്റോ സോസ് ഉണ്ട്. അപ്പോൾ ടൊമാറ്റോ സോസ് ഒഴിക്കാനുള്ള സമയമായിട്ടില്ല കേട്ടോ. അപ്പോൾ എടുത്ത് വെച്ചേക്കാണ്. ഓക്കെ, അപ്പോൾ ടൊമാറ്റോ സോസ് ഇവിടെ വയ്ക്കാം. Hi Babu, okay okay, hi hi. ബാബുവിനും hi ഉണ്ട്. അതിനൊക്കെ തന്നെ മാധവിൻ്റെ പേരൊക്കെ പറഞ്ഞു. മാധവ് എന്നോട് ചെറുതായിട്ട് പിണങ്ങി തോന്നുന്നു കേട്ടോ. എന്നാലും അറിയാൻ വയ്യ മാധവ്. ഓക്കെ, അതിനൊക്കെ കുറേ ലവ്സ് വരുന്നുണ്ട്, പിന്നെ ലവ് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ അതാ ലവ് കണ്ടമാനം വരുന്നുണ്ട്. എനിക്കിങ്ങനെ കോരിച്ചൊരിയാണ് നിങ്ങളെ love. Thank you very much കേട്ടോ. ആരായാലും ഒക്കെ ലവ് ഇടുന്ന ആളൊന്ന് മുന്നിലേക്ക് വന്നാലും കൊള്ളാം. അപ്പോൾ അതാ ചിക്കൻ്റെ ഒരു വീട്ടിലെ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ്. എന്താ ചിക്കൻ നമുക്ക് ആദ്യം നന്നായിട്ടൊന്ന് എന്താ പറയുക ഫ്രൈ ചെയ്യാം കേട്ടോ. ഫ്രൈ ചെയ്ത് അപ്പോൾ നമ്മളിതാ ഇപ്പോൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ എന്താ ഒന്ന് അടച്ചു വെക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ ദാ ഒന്ന് അടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഈ ഉള്ളി തന്നെ ഒന്ന് പെട്ടെന്ന് തന്നെ ഉള്ളി ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി കൊടുക്കാം. ഇത് നമ്മളെ ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചു. ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണെങ്കിൽ സാധാരണ ഇങ്ങനെ എപ്പോഴും പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കണം കേട്ടോ. എന്താ ഫുള്ള് നമുക്ക് ആ ചെറിയ ഉള്ളി ഇവിടെ എടുത്തേക്കുന്ന ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണ്. കാരണം നമുക്ക് ചിക്കൻ കുറച്ച് കൂടുതലുണ്ട്, ക്വാണ്ടിറ്റി കൂടുതലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കാറുണ്ട്. അതിനൊക്കെ തന്നെ വറ്റൽമുളക് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഉള്ളി ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് കേസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അടിപൊളിയുണ്ട്, സംഭവം സൂപ്പറാണ്. കുറേ പിന്നെ വന്നു കേട്ടോ, കുറേ സിമ്പിൾസ് വന്നു. അപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സ് അയക്കുന്നുണ്ട്. അയക്കുന്ന ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് മുന്നോട്ട് വരിക, എല്ലാവരും ഒന്ന് ഹായ് തരിക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അടിപൊളി കിടിലം ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളി രുചിയിലുള്ള ഒരു കിടിലം ചിക്കൻ കൊണ്ടാട്ടമാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ ചടപട ചടപടയായി വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരാണ് അയക്കുന്നതെന്ന് അറിയാൻ വയ്യ. അയക്കുന്ന ആളിലൊന്ന് ഫ്രണ്ടിലേക്ക് വരിക, ഒരു ഹായ് തരിക. ഓക്കെ, എല്ലാ ലവും വരുന്നുണ്ട്. Thank you, thank you very much. അയക്കുന്ന ഫ്രണ്ട്സിന് thank you. ഒരുപാട് ലവ് വരുന്നുണ്ട്. യെസ്, നിങ്ങളത് ഇങ്ങനെയുള്ള ലവും അതിനൊക്കെ ഹായും ഹലോയും ഹാമേഴ്സും ഒക്കെ വരുമ്പോഴത്തേക്കാണ് യെസ് നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്കത് ചെറിയ ഉള്ളി നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. നമ്മൾ ചെറിയ ഉള്ളി ഏകദേശം അവിടെ ഒന്ന് അരിഞ്ഞ് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് തീർന്നു. അപ്പോൾ നമ്മൾ ചിക്കൻ എന്താ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം കണ്ടോ. ഓക്കെ, അപ്പോൾ ഫ്രൈ ചെയ്ത് എടുത്തിട്ടാണ് നമ്മൾ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കി മാറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കത് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ചപ്പാത്തി കൂടി ഉണ്ട്. ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണം, അതിൻ്റെ മാവ് കുഴയ്ക്കണം. അപ്പോൾ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കിടിലമരായിട്ടുണ്ട്, അത് ആരും മിസ് ചെയ്യരുത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടം, അടിപൊളി ഒരു ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് ഉള്ളിയെല്ലാം നമുക്ക് ഏകദേശം ഒന്ന് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി ബാക്കിയുള്ള ഉള്ളി കൂടെ നമുക്കൊന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഒരുപാട് ഒരുപാട് ലോങ് ആയി പോകുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബാക്കപ്പ് ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത പാർട്ടോടെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ ചിക്കൻ ദാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും എല്ലാ ഫ്രണ്ട്സും ഒന്ന് സബ്സ്ക്രൈബേഴ്സ് പറയുന്ന ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക, ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക എന്നാണ് ഉദ്ദേശം കേട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. കാരണം അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ലെന്ത് കൂടി പോകുന്നൊരു വീഡിയോസിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു. Bye bye.